അസ്സലാമലൈക്കും, AIRA ONLINE STORE-ന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം ഗൈസ്.
സ്വാഗതം.
അപ്പോൾ നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ളത് നല്ല അടിപൊളി ത്രീ പീസാണ്.
ത്രീ പീസ്
അടിപൊളി കോട്ടണിൽ വരുന്ന, കോട്ടണിൽ ചെറിയൊരു മിക്സിങ് വരുന്ന സൂപ്പർ കളക്ഷൻസ് ആണോ?
ആണ്.
സൂപ്പർ കളക്ഷൻസ് ആണ് ഇപ്രാവശ്യം AIRA ONLINE STORE നിങ്ങളെ കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ വേറൊരു പ്രത്യേകത ഉണ്ട്, ഈ സാധനം എക്സൽ ഉണ്ട്, ഡബിൾ എക്സൽ ഉണ്ട്, ത്രീ എക്സൽ ഉണ്ട്, ഫോർ എക്സലും ഉണ്ട്.
ഡബിൾ എക്സൽ ഉണ്ട്, ത്രീ എക്സൽ ഉണ്ട്, ഫോർ എക്സൽ ഉണ്ട്.
ഫോർ എക്സൽ വരെ എല്ലാവരും ഒരു കമന്റിൽ ഫോർ എക്സൽ കൊണ്ടുവരുന്നു കൊണ്ടുവരുമോ കൊണ്ടുവരുമെന്ന്.
എല്ലാവർക്കും ഒരു പരാതിയായിരുന്നു കൊണ്ടുവരുമെന്ന്.
നീ ഫോർ എക്സൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ, പ്ലസ് സൈസ്. അപ്പം നമുക്ക് കളക്ഷൻസിലേക്കാണ്.
കാണി
ഇപ്പൊ തസ്ലി വെയർ ചെയ്തിട്ടുള്ള ഡ്രസ്സാണ് ഇപ്പൊ കാണുന്നത്. എന്നും പറയുന്ന പോലെ ലൈനിങ് ഉണ്ട്, അതുപോലെ തന്നെ രണ്ട് സൈഡും ഓപ്പൺ ആണ്, അതുപോലെ പോക്കറ്റ് ഉണ്ട്.
ഓപ്പൺ ഉണ്ട്. പിന്നെ ഒരു കാര്യമുണ്ട്, ഒരു പോക്കറ്റ് ഉണ്ട്.
ഫോൺ ഇടാല്ലേ?
ഫോൺ ഇടാ.
ഫോൺ ഇടാം. അപ്പൊ ഗൈസ് നല്ല ഷാളില് നല്ല പ്രിന്റില് നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. അപ്പൊ തസ്ലി നമുക്ക് കളക്ഷൻസ് കാണിക്കാം. അതുപോലെ തന്നെ എക്സ് ഇപ്പൊ തസ്ലി വെയർ ഇതാണ് കാണിക്കുന്നത്.
എക്സലാണ് ഞാൻ പെട്ട്
നീ ഇട്ടിട്ടുള്ള എക്സൽ ആണ് നമ്മളെ കയ്യിൽ. എക്സ് ഫോർ എക്സൽ വരെ ഉണ്ട്. അത് നല്ല സൂപ്പർ കളക്ഷൻസ് ആണ് കേട്ടോ. ലെങ്ത് നല്ലോണം ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ എക്സൽ ചെസ്റ്റ് വീതി നാൽപ്പത്തി രണ്ട്, ഡബിൾ എക്സൽ ചെസ്റ്റ് വീതി നാൽപ്പത്തി നാല്, ത്രീ എക്സലിൽ നാൽപ്പത്തി ആറ്, ഫോർ എക്സലിൽ നാൽപ്പത്തി എട്ട് കേട്ടാ. അതുപോലെ ടോപ്പ് ടോപ്പ് ലെങ്ത് നാൽപ്പത്തഞ്ചാണ്.
പിന്നെ ഷോള് ഞാൻ കിട്ടായിരുന്നാണ്
പിന്നെ സ്ലീവ് ലെങ്ത് എല്ലായാലും ത്രീ ഫോർത്ത് ആണ്. അപ്പോൾ ഗൈസ് നാൽപ്പത്തി രണ്ട് എക്സൽ, നാൽപ്പത്തി നാല് ഡബിൾ എക്സൽ, നാൽപ്പത്തി ആറ് ത്രീ എക്സൽ, നാൽപ്പത്തി എട്ട് ഫോർ എക്സൽ. അപ്പോൾ ഗൈസ് അടുത്ത കളക്ഷൻസ് ആണ്, അടുത്ത കളറാണ്. എല്ലാം ഒന്നിനൊന്ന് മെച്ചാണ് കേട്ടോ. അത്രയും അടിപൊളി കളക്ഷനാണ് വരുന്നത്. എങ്ങനെ ഫോണിൽ കാണണമെന്ന് അറിയില്ല. തസ്ലിക്ക് തന്നെ ഏതാണ് വെയർ ചെയ്യേണ്ടതെന്നൊരു ഡൗട്ട് ആയിരുന്നു. പിന്നെ അവസാനം ഫൈനലി അത് ഇട്ടു അല്ലേ? ഓക്കെ. അപ്പോൾ ഗൈസ് നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ടത് അത് എടുക്കുക, കാരണം പാൻ്റൊക്കെ നല്ല വലിപ്പമുണ്ട്.
വലിപ്പമുണ്ട്.
അപ്പോൾ പെരുന്നാളിൻ്റെ കളക്ഷനാണ്. X L, double X L, three X L എത്ര റേറ്റ് അറിയോ?
എത്ര?
അറുന്നൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജ്. പഴയ റേറ്റിന് തന്നെ കൊടുത്താൽ മതി, നമ്മളെ കുട്ടികളല്ലേ. അപ്പോൾ ഫോർ എക്സ് എല്ലിന് മാത്രം ചേഞ്ച് ഉണ്ട്. അറുന്നൂറ്റി അമ്പത് പ്ലസ് ഷിപ്പിംഗ് ആണ് വരുന്നത്. ചെറിയൊരു വ്യത്യാസമുള്ളൂ വരുന്നത്. അതിൻ്റെ തുണിൻ്റെ വലിപ്പം കൊണ്ട് വലിപ്പം കൊണ്ടായിട്ടില്ല, അല്ലാതെ വേറെ ഒന്നുമല്ല. അപ്പോൾ ഗൈസ് അടുത്തത് വന്നിട്ട് ബ്ലാക്കിലാണ് കേട്ടോ. അത് ബ്ലാക്കിൽ നല്ല അടിപൊളി കളക്ഷനാണ്.
ബ്ലാക്ക് ആണ്
എങ്ങനെ ഇത് വർണ്ണിക്കേണ്ടതെന്ന് എനിക്കറിയില്ല, അത്രയും നല്ല സൂപ്പർ കളക്ഷനാണ്. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെടുന്നത് നിങ്ങൾ എന്ത് ചെയ്യുക, അത് സെലക്ട് ചെയ്യുക. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക അല്ലേ. അപ്പോൾ പെരുന്നാളായിട്ട് തിക്കാനും തിരക്കാനൊന്നും എവിടേക്കും പോകണ്ട.
ഷോള്
നമ്മൾ AIRA ONLINE STORE-ന്റെ യൂട്യൂബ് പേജിലാണ് കയറിക്കോളൂ. ഒരു എത്ര തിരക്കുണ്ടെങ്കിലും പ്രശ്നമല്ല, നമ്മൾ സാധനങ്ങൾക്ക് തരും. അപ്പോൾ ഗായ്സ് നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന പോലാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളും. കാരണം പെരുന്നാൾ കളക്ഷൻ, കാരണം നമുക്ക് ഈ റമദാൻ ഇരുപത്തഞ്ചിൻ്റെ മുമ്പ് വരെ വരെ ഉള്ളൂ കൊടുക്കാൻ കഴിയുക. പിന്നെ നമുക്ക് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും എത്തൂല.
കിട്ടൂല.
അപ്പോൾ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ റമദാൻ തുടങ്ങണ മുമ്പ് തന്നെ സാധനങ്ങൾ വീട്ടിലെത്തിക്കാനുള്ള പ്ലാനിങ് ആണ്. എന്താണ് അങ്ങനെ തന്നെയല്ലേ? ആ.
അങ്ങനെ തന്നെയാണ്.
അപ്പോൾ ചെസ്റ്റ് വീതി ഞാൻ വീണ്ടും വീണ്ടും പറയുന്നുണ്ട്, ഫോർട്ടി നാൽപ്പത്തി രണ്ട് എക്സ് എൽ, നാൽപ്പത്തി നാല് double X L, triple X L നാൽപ്പത്തി ആറ്, ഫോർ എക്സ് എൽ നാൽപ്പത്തി എട്ട്, ഫോർ എക്സ് എൽ വരെ നമ്മളൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ആരും വിഷമിക്കേണ്ട, ഫോർ എക്സ് എൽ വരെ ഉണ്ട് നമ്മളെ കയ്യിൽ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെടുന്നത് അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കാം കേട്ടോ.
ഇതൊരു
ഓക്കെ, ആ പീക്കോക്ക് വരുന്നൊരു അടിപൊളി കളറാണ്. എല്ലാം ഒന്നിനൊന്ന് മെച്ചാണ് ആണോ എന്നും പറയുന്നത്.
ഒന്നിനൊന്ന് മെച്ചം എന്നും പറയണ പോലെ എന്നും പറയണ പോലെ.
നമ്മളെയൊക്കെ ഇത്രത്തോളം കളക്ഷൻസ് ആയതുകൊണ്ടാണ് ആളുകൾ നമ്മളിൽ നിന്ന് തന്നെ വാങ്ങിക്കുന്നത്. പിന്നെ അപ്പോൾ നമ്മൾ ഇതേ വില തന്നെ നമ്മൾ കൂട്ടിയിട്ടൊന്നുമില്ല, നമ്മൾ ക്വാളിറ്റിക്ക് അനുസരിച്ചാണ് നമ്മൾ വില ഇടുന്നത്, ആണോ?
ആ
ആ ഓക്കെ. അപ്പോൾ നമ്മളിന്ന് സാധനം വാങ്ങുന്നവർക്ക് അറിയാം. അപ്പോൾ നമ്മളെ ചാനലൊക്കെ ഒന്ന് നോക്കിയാൽ അപ്പോൾ അതിൽ ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ടാവും. പക്ഷെ അതൊക്കെ കഴിഞ്ഞതാണ്, ഇപ്പം ഈ വീഡിയോ ഉള്ളതാണ് ഇവിടെ നിലവിലുണ്ടാവുക. അപ്പോൾ അത് നോക്കി നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെടുന്നത് അത് സെലക്ട് ചെയ്യുക. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. അതിൻ്റെ പാൻറ്റും ഷോളും കാണിക്കട്ടോ. അപ്പോൾ X L, double X L, three X L വരെ അറുന്നൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് ചെറിയൊരു എമൗണ്ട് ഉള്ള വരും കേട്ടോ. ആൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്, പോസ്റ്റൽ ചാർജ് വരും. അപ്പോൾ നിങ്ങൾക്ക് അറിയണതാണ്, എപ്പോഴും വാങ്ങുന്ന ആളുകളാണല്ലോ. പിന്നെ ഫോർ എക്സ് എല്ലിന് അറുന്നൂറ്റി അമ്പത് പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. അപ്പോൾ ആവശ്യക്കാർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചോളി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണോ സെലക്ട് ചെയ്തോളി കേട്ടോ. ഏതാ നിങ്ങൾ സെലക്ട് ചെയ്യുക, ഏതാ നിങ്ങൾ സെലക്ട് ചെയ്യുക നിങ്ങൾക്ക് ഇങ്ങനെ തോന്നും.
മുന്നൂറ്റി അമ്പത് അല്ലേ?
എന്നാലും നിങ്ങൾക്ക് ഏതാണോ അതിൽ കൂടുതൽ ഇഷ്ടപ്പെട്ടത് അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. എന്ത് അസ്ലിയെ, അങ്ങനെ തന്നെയല്ലേ?
അത്ര കൺഫ്യൂഷൻ ഉണ്ടാവും, എല്ലാവർക്കും ഉണ്ടാവും.
കൺഫ്യൂഷൻ എന്നും ഉണ്ടോ അവർക്ക്? ആ, കാരണം അണക്കനെ എത്ര നേരം എൻ്റെ കൺഫ്യൂഷൻ ഞാൻ കണ്ടു ഇവിടെ. ഏ
ഇടാ ഷോൾ
ഓക്കെ, ഏതാ എടുക്കുക തസ്ലി, ഏതാ എടുക്കുക നിങ്ങളെ ഓളെന്നെ ചിന്തിക്കുകയാണ്. അപ്പം തന്നെ ഓളാദ്യം എടുത്തു. ഏ അപ്പം ഇൻഷാല്ല ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് നിങ്ങളത് എന്ത് ചെയ്യുക, സെലക്ട് ചെയ്യുക. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. അത്രത്തോളം കളക്ഷൻസ് ആണ് AIRA ONLINE STORE-ൽ നിങ്ങൾ വന്നിട്ടുള്ളത് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾ ഇഷ്ടപ്പെട്ടത് നിങ്ങൾ സെലക്ട് ചെയ്യുക. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. ഏതാണോ ഇഷ്ടപ്പെടുന്നത് സെലക്ട് ചെയ്തോളിയും, വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചോളിയും. അടിപൊളി കളക്ഷൻസ് ആണ്, കോട്ടണിൽ വരുന്ന അടിപൊളി കളക്ഷൻസ്, അതും വെറൈറ്റി കളക്ഷൻസ് ആണ് ഇപ്രാവശ്യം നിങ്ങളെ മുമ്പിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് നിങ്ങൾ എന്ത് ചെയ്യുക, അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. ഇതിൻ്റെ പാൻറ്റ് എല്ലാം നിവർത്തി കാണിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് നേരെ കാണാലോ എന്നുള്ള രീതിയിലാണ് വീഡിയോ മുഴുവനായിട്ടും കാണിക്കുന്നത്. ഓക്കെ, അടുത്ത ലാസ്റ്റ് കളക്ഷൻസ് കാണിക്കാം അല്ലേ.
ലാസ്റ്റ്
അപ്പോൾ ഗൈസ്, ലാസ്റ്റ് കളക്ഷനാണ്. നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ നമ്മളെ ചാനൽ എടുത്ത് നോക്കിയാൽ, ഈ ലാസ്റ്റത്തെ വീഡിയോ എടുത്ത് നോക്കിയാൽ, ഈ വീട്ടിലെ വീഡിയോ നോക്കണം, കാരണം അതിൻ്റെ മുമ്പത്തെ വീഡിയോസൊക്കെ നമുക്ക് കാലിയായിരിക്കും. അപ്പോൾ ഇനി വരുന്നതൊക്കെ യെസ്.
ലാവൻഡർ കളർ.
അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് നിങ്ങൾ എന്ത് ചെയ്യുക, അത് സെലക്ട് ചെയ്യുക. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുക. ലൈനിങ് ഉണ്ട്, ലൈനിങ് ഉണ്ട്, രണ്ട് സൈഡ് ഓപ്പൺ ആണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ വരും വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.